അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സെറക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളില്ലേ, വേഗം വരീട്ടോ. അത്രയും കളക്ഷൻ എത്തിയിട്ടുണ്ട്, അത്രയും കളറുകളും ഉണ്ട്. Zera ബ്രാൻഡിന്റെ ജേഴ്സി ഹിജാബ്, സെറന്റെ ഷോള് മാത്രല്ല സെറന്റെ ജേഴ്സി ഹിജാബാണ് ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. Zera ജോർജറ്റിലുണ്ട് കേട്ടോ, അത് ജേഴ്സി ഹിജാബാണ്. അപ്പൊ അതിന്റെ സ്റ്റോക്ക് പുതിയത് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഒരുപാട് ദിവസമായി എല്ലാവരും വെയിറ്റിങ്ങിലാണ് ജേഴ്സി ഹിജാബിന് വേണ്ടിയിട്ട്, നല്ല കളറുള്ള ജേഴ്സി ഹിജാബിന് വേണ്ടിയിട്ട്. ജേഴ്സി ഹിജാബ് നമുക്ക് പല കമ്പനികളും കിട്ടും, പക്ഷെ Zera ഉപയോഗിച്ചവർ Zera മാത്രമേ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയൊരു ബ്രാൻഡാണ് Zera. അപ്പൊ ആ സെറന്റെ ജേഴ്സി ആവശ്യമുള്ളവർ വേഗം വന്നോളിട്ടോ. ഇപ്രാവശ്യം സെറയിലുള്ള ട്രിപ്പിൾ ബ്ലാക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. നമ്മളെ Zera ബ്രാൻഡിന്റെ ട്രിപ്പിൾ ബ്ലാക്ക് നല്ല സോഫ്റ്റ് ആണ്, സ്മൂത്ത് ആണ്, സ്ട്രെച്ചബിൾ ആണ്. നമ്മൾ എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. നല്ല മലേഷ്യൻ ബ്രാൻഡായ സെറന്റെ ജേഴ്സി ഹിജാബ് ട്രിപ്പിൾ ബ്ലാക്ക് കേട്ടോ. ട്രിപ്പിൾ ബ്ലാക്ക് ആണ് എത്തിയിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. പിന്നെ അതുപോലെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഈ ബ്ലാക്ക് ആണ് കാണിക്കുന്നത്. ഇതും കേട്ടോ, അതൊക്കെ ഇതിന്റെ കെട്ടുകളാണ്. ഇതിൽ തന്നെ ഒരു ഒരു കെട്ടില് പത്ത് പീസ് പന്ത്രണ്ട് പീസൊക്കെയാണ് വരുന്നത്. ഇത് സെറന്റെ നമ്മളെ ജോർജറ്റ് കേട്ടോ. സ്ഥിരമായിട്ട് പർദ്ദയ്ക്കൊക്കെ ബ്ലാക്ക് ഷാൾ ഉപയോഗിക്കുന്ന ആളുകള്, അതേപോലെ യൂണിഫോമുകൾക്ക് ബ്ലാക്ക് ഷാൾ ഉപയോഗിക്കുന്നവര്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. പിന്നെ അത് മാത്രമല്ല സോഫ്റ്റാണ്, സ്മൂത്താണ്. ഇത് ഉപയോഗിച്ച ആളുകൾ നമ്മൾ ഇതന്നെ ഉപയോഗിക്കുള്ളൂ. അത്രയും സോഫ്റ്റായ സ്മൂത്തായ രണ്ട് മീറ്റർ ലെങ്ത് എഴുപത്തഞ്ച് സെന്റിമീറ്റർ വിടുത്തുള്ള ഷോളാണ്. നമ്മൾ പർദ്ദയ്ക്ക് ഇടുന്ന ഷാൾ എങ്ങനെ ആയാലും ആ പർദ്ദന്റെ കൂടെ വാങ്ങുമ്പോൾ അത്ര ഒരു കളറും ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ അതൊരു ഇടാനൊരു സോഫ്റ്റും ഇല്ല. പക്ഷെ സെറന്റെ ഷാൾ അങ്ങനെയല്ല കേട്ടോ, അത്രയും സോഫ്റ്റായ ഷാളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരെ. ഇത് സെറന്റെ ട്രിപ്പിൾ ബ്ലാക്ക് ആണ് ജോർജറ്റിലുള്ള. ഇത് സെറന്റെ ജേഴ്സി ഹിജാബ്, ട്രിപ്പിൾ ബ്ലാക്കിലുള്ള ജേഴ്സി ഹിജാബ്. അപ്പൊ ആവശ്യമുള്ളവര് വേഗം വരിക കേട്ടോ. അത്രയും ബ്ലാക്ക് ആണ്. ട്രിപ്പിൾ ബ്ലാക്ക് എന്ന് പറയുന്നത് നല്ല ബ്ലാക്ക് ആട്ടോ, സാധാ ബ്ലാക്ക് പോലല്ല. അപ്പൊ യൂണിഫോമുക്കും ബ്ലാക്ക് പർദ്ദയ്ക്കൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ബ്ലാക്ക് ഷാൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വാങ്ങിക്കോളി, നിങ്ങൾക്ക് ഒരു നഷ്ടം വരില്ല. അത്രയും സോഫ്റ്റ് ആയ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ അത് രണ്ടും ഞാൻ കാണിച്ച്. അടുത്തത് സെറന്റെ ഓഫ് വൈറ്റിന് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഓഫ് വൈറ്റിന്റെ ഒരു കെട്ടെന്നെ എടുത്തു പോന്നു. സെറന്റെ ഓഫ് വൈറ്റ് ആണ് കേട്ടോ. Zera ജോർജറ്റിലുള്ള ഓഫ് വൈറ്റ് അല്ല, ജേഴ്സിയിൽ വരണ്ട കേട്ടോ. ഇത് സെറന്റെ ജോർജറ്റിലുള്ള ഓഫ് വൈറ്റ് ആണ്. ഈ ഓഫ് വൈറ്റ് ഷാൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളി.
അടുത്തത് നമ്മളെ ജേഴ്സി ഹിജാബ് ഒന്ന് കാണാം കേട്ടോ. എല്ലാ കളറൊന്നും ഞാൻ കാണിക്കണില്ല, കാരണം നാൽപ്പത് കളറ് വന്നിട്ടുണ്ട്. ജേഴ്സി ഹിജാബിൽ നാൽപ്പത് കളറ് എത്തിയിട്ടുണ്ട്. എല്ലാ കളറൊന്നും നിവർത്തി കാണിക്കാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് ജേഴ്സി ഹിജാബ് എന്താണെന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നല്ല മലേഷ്യൻ ബ്രാൻഡിന്റെ, നമ്മളെ മലേഷ്യൻ ബ്രാൻഡിന്റെ നല്ല സോഫ്റ്റായ സ്മൂത്തായ സ്ട്രെച്ചബിൾ ക്ലോത്താണ് ജേഴ്സി ഹിജാബ്. ചിലർ ഇതിൽ ബനിയൻ ഷാൾ ഉണ്ടോന്ന് ചോദിച്ചു മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞു ഇല്ല, അങ്ങനൊരു, പിന്നെ എനിക്ക് ഓർമ്മയായി ജേഴ്സി ഹിജാബ് ആണോ എന്ന് ഞാൻ ചോദിച്ചു. ആ ജേഴ്സി ഹിജാബ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്റ്റോക്ക് ഞാൻ വരുമെന്ന് പറഞ്ഞതാണ്, ഈ ആഴ്ച വരുമെന്ന്. അപ്പൊ നമ്മള് ജേഴ്സി ഹിജാബിന്റെ പുതിയ സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോയിട്ടോ. നല്ലൊരു ഗ്ലൈസിങ്ങും കൂടി ഉണ്ട് ഈ ഷോളിന് കേട്ടോ. അതൊക്കെ നമ്മൾ ഷോളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ എവിടെ പോകാൻ നേരത്ത് ചിലപ്പോ പിന്നൊന്നും തപ്പിയാ കിട്ടൂല. പർദ്ദയ്ക്കൊക്കെ നമ്മൾ കളർ ഷാൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ പർദ്ദയ്ക്കും ചുരിദാർക്കും എല്ലാ ഐറ്റംസും ഇടാം. അപ്പം പെട്ടെന്ന് നമുക്ക് പോകുമ്പോ ചിലപ്പോ ഒരു പിന്നൊന്നും തപ്പിയാ കിട്ടൂല അങ്ങനെ കുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇട്ട് ശരിക്കും ഇങ്ങനെ ഇട്ടിട്ട് പോകട്ടോ. ഒരു ഇട്ട ഇട്ട സ്ഥലത്ത് കിടക്കണ നല്ലൊരു ഐറ്റം ഷോളാണ്. അവിടേക്ക് ഇവിടേക്ക് നീങ്ങി പോകൂല, അത്രയും സോഫ്റ്റാണ്, സ്മൂത്താണ്. ഇനി എന്താ പറയാ, അതിനെ പറ്റി പറയാൻ വാക്കുകളില്ല. അത്രയും നല്ല ഹിജാബാണ് കേട്ടോ. നല്ല ഗ്ലൈസിങ് ഉണ്ട്. അതുപോലെ ഒരുപാട് കമ്പനികൾ ഇതിൽ വരുന്നുണ്ട്. പക്ഷെ സെറന്റെ കമ്പനിക്ക് വേണ്ടി മാത്രം നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. കാരണം അതിൻ്റെ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് സെറക്ക് വേണ്ടി കാത്തിരുന്നത് കേട്ടോ. ഒരു ആഷ് കളർ കേട്ടോ, ഇത് ലൈറ്റ് ആഷ്, ഇതൊരു ലാവൻഡർ കളറ്. അപ്പൊ ആവശ്യമുള്ളവര് വേഗം വരിക. എല്ലാം നിവർത്തി കാണിക്കാൻ നമുക്ക് കഴിയില്ല. ഇതിൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ വീഡിയോ കാണണം. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ ജേഴ്സി ഹിജാബ് കിട്ടാ, പിന്നെ ജേഴ്സി ഹിജാബ് ഉപയോഗിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ നിങ്ങളിത് എത്തിച്ചു കൊടുക്കുക നമ്മളെ വീഡിയോ. എല്ലാത്തിൻ്റെ കളറൊന്നും ഞാൻ പറയണില്ല. ഇതൊരു ഗ്രീനാണ്. എല്ലാ ഷാളും നല്ല സോഫ്റ്റാണ്, സ്മൂത്താണ്, സ്ട്രെച്ചബിളാണ്. ഇത് ഒരു പ്രാവശ്യം വാങ്ങിയവർക്ക് പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ പല കമ്പനികളും വരുന്നുണ്ട്. പക്ഷെ ഇത്ര സോ ഇത്ര ഒരു പെർഫെക്റ്റ് ആയൊരു ബ്രാൻഡ് നമ്മൾ Zera'യിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. നമ്മൾ പല കമ്പനിയിലും വാങ്ങിയിട്ടുമുണ്ട്. നല്ല അത്രയും സോഫ്റ്റാണ്, സോഫ്റ്റാണ്. ഇത് തുണീൻ്റെ ക്ലോത്തിനും വ്യത്യാസമുണ്ട്. മറ്റേ ഇത്ര വെയിറ്റ് വരുന്നില്ല നമുക്ക്.
അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഹോൾസെയിലായിട്ടൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വരിക. അഞ്ചും പത്തും പീസൊന്നും ഹോൾസെയിലല്ല, ഇതൊരു പാക്കറ്റ് എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ. ഒരു പാക്കറ്റിൽ ഇരുപത് പീസാണ്. അത് ഇരുപത് പീസ് ഇരുപത് കളറിൽ എടുക്കുമ്പോഴാണ് ഹോൾസെയിലായിട്ട് വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചോളൂ കേട്ടോ. ആ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് കോൾ ചെയ്യരുത്, നേരിട്ടുള്ള സാധാ കോൾ ചെയ്യട്ടോ. ഇതൊരു മുന്തിരി കളറ്. ഹൈ, എന്താ ഭംഗിയില്ലേ? ചുരിദാർക്കോ ഗൗണിക്കോ പർദ്ദയ്ക്കോ എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് ചുറ്റിടാം. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നമ്മളെ ഷോളിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.